ഹായ് ഡിയർ, Cincys വേൾഡിന്റെ job vacancy വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിരവധി വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തേത് വൈഗ ട്രേഡേഴ്സ് തൃശൂർ എറവിൽ പ്രവർത്തിക്കുന്ന ഹോം അപ്ലയൻസസ് ഷോപ്പിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. ഡ്രൈവറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. സെയിൽസ്മാൻ ശമ്പളം പതിനയ്യായിരം പ്ലസ് ഇൻസെൻറ്റീവ്. അക്കൗണ്ടൻറ്റ് ശമ്പളം പന്ത്രണ്ടായിരം മുതൽ. ടെലികോളർ ശമ്പളം പതിനായിരം രൂപ പ്ലസ് ഇൻസെൻറ്റീവ്. വിളിക്കുക double nine four seven two eight four seven double seven. Full time, part time ജോലി. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് ജോലി ചെയ്യാം. പ്രായം പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ. വിളിക്കുക seven zero one two one four four eight five two. കൊല്ലത്ത് കല്ലുവാതുക്കൽ ഉടനെ ആരംഭിക്കുന്ന മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. സമയം പത്ത് എ എം മുതൽ അഞ്ച് മുപ്പത് പി എം വരെയാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് ഇരുപത്തിനാല് മുപ്പത്തിരണ്ട് എൺപത്തൊന്ന്. കോഴിക്കോട് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിലേക്ക് സെയിൽസ്മാനെയും ഡെലിവറി സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ശമ്പളം പതിമൂവായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് പൂജ്യം എട്ട് പതിനാല് ഇരുപത്. എ വി ടി ഗ്രൂപ്പ്സിലേക്ക് packing helper, office staff, delivery, distribution തുടങ്ങിയ ഒഴിവുകളിൽ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള യുവതി യുവാക്കൾക്ക് സ്ഥിര നിയമനം. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് പൂജ്യം മൂന്ന് നാൽപ്പത്തി ആറ്. എറണാകുളത്തേക്ക് പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ജോലി. ഹോസ്റ്റലിലേക്ക് ലേഡി കിച്ചൺ ഹെൽപ്പറെയാണ് ആവശ്യമുള്ളത്. ശമ്പളം പതിനെണ്ണായിരം മുതൽ. ഫുഡ് താമസമുണ്ടായിരിക്കും. വിളിക്കുക എൺപത്തിയൊന്ന് പതിനൊന്ന് എൺപത്തി ഒൻപത് മുപ്പത്തി മൂന്ന് മൂന്ന് ഒൻപത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് റിസർച്ചിൽ ജൂനിയർ റിസർച്ച് ഫെലോയുടെ ഒരു ഒഴിവിലേക്ക് ഇന്റർവ്യൂ നടത്തി തെരഞ്ഞെടുക്കുന്നു. ശമ്പളം മുപ്പത്തി ഒന്നായിരം രൂപ പ്ലസ് പതിനാറ് ശതമാനം എച്ച് ആർ എ ആദ്യ രണ്ട് വർഷം, പിന്നീട് മുപ്പത്തി അയ്യായിരം രൂപ തുടർന്നുള്ള വർഷം. കാലാവധി പ്രൊജക്റ്റ് അവസാനിക്കുന്നത് വരെ ആയിരിക്കും. യോഗ്യത ബയോ ഇൻഫോർമാറ്റിക്സിൽ എം എസ് സി അല്ലെങ്കിൽ M Tech, C S I R U G C NET, ഏതെങ്കിലും സർക്കാർ ഏജൻസികൾ, വകുപ്പുകൾ നടത്തുന്ന യോഗ്യതാ പരീക്ഷ വിജയിച്ചിരിക്കണം. പ്രായം മുപ്പത്തിയഞ്ച് കവിയരുത്. ഇന്റർവ്യൂ സ്ഥലം കോഴിക്കോട് സ്പൈസസ് റിസർച്ച്. തീയതി ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പത്ത് എ എം. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, W W W dot spices dot in ആണ്. അടുത്തതായിട്ട് കുടുംബശ്രീ സംസ്ഥാന മിഷനിൽ സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജറുടെ ഒരു ഒഴിവിലേക്ക് അപേക്ഷിക്കാം. ആനിമൽ ഹസ്ബൻഡറി. ശമ്പളം അറുപതിനായിരം രൂപ. യോഗ്യത veterinary science, M V S C അല്ലെങ്കിൽ M Tech dairy technology, M S C animal science അല്ലെങ്കിൽ ആനിമൽ ബയോടെക്നോളജി. മൃഗസംരക്ഷണ മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത്തിയഞ്ച് കവിയരുത്. അപേക്ഷ വെബ്സൈറ്റ് വഴിയാണ് നൽകേണ്ടത്. അവസാന തീയതി ഓഗസ്റ്റ് മുപ്പതിന് അഞ്ച് പി എമ്മിനാണ്. സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, W W W dot Kudumbashree dot org ആണ്. എത്രയും വേഗം അപേക്ഷിക്കുക.
ആലപ്പുഴ ഹരിപ്പാട് ഒരു ഹോട്ടലിലേക്ക് ദോശ, പൊറോട്ട, അത്യാവശ്യം നാടൻ പാചകം ചെയ്യുന്ന ആളിനെ ആവശ്യമുണ്ട്. ശമ്പളം ദിവസം തൊള്ളായിരം മുതൽ ആയിരം രൂപ വരെ. ഭക്ഷണം, താമസം ലഭ്യമാണ്. വിളിക്കുക eight one one three eight four one four five two. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Bye dears.